ഒരിക്കലും കളിക്കാൻ പാടില്ലാത്ത, എന്നാൽ കളിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന അഞ്ച് ഗെയിമുകളുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം, ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്ന ഏതെങ്കിലും ഒരു ഗെയിം നിങ്ങൾ പരീക്ഷിച്ച് വല്ല ആപത്തും വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിന് യാതൊരു ഉത്തരവാദികളും ആവുന്നതല്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായുള്ളത് ചാർലി ചാർലി എന്ന ഗെയിമാണ്. ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ കളിക്കാൻ കഴിയുന്ന ഒരു ഗെയിമാണ് ചാർലി ചാർലി എന്ന ഈ ഒരു ഗെയിം. ഇതിനാവശ്യമായത് ഒരു വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ രണ്ട് പെൻസിലുമാണ്. വൈറ്റ് പേപ്പറിൽ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വരച്ച് യെസ് നോ എന്ന് എഴുതുക. അതിനുശേഷം അതിന് നടുവിൽ ക്രോസ് ആയിട്ട് രണ്ട് പെൻസിൽ വെച്ചതിന് ശേഷം
Charlie Charlie can we play എന്ന് ചോദിക്കുക.
നിങ്ങളുടെ പെൻസിൽ യെസ് എന്ന് എഴുതിയ ഭാഗത്തേക്കാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ ഗെയിമുമായി മുന്നോട്ടേക്ക് പോകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പെൻസിൽ നോ എന്ന് എഴുതിയ ഭാഗത്തേക്കാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും കളി മുന്നോട്ടേക്ക് കൊണ്ടുപോകരുത്. കളി അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വളരെ വിചിത്രമായ പലതും ഇനിയും കണ്ടെന്ന് വരാം. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായുള്ളത് സുജിയൂറ the Fortuner game എന്ന ഗെയിമാണ്. ഈ ഒരു ഗെയിമിന്റെ ഉത്ഭവം, ഈ ഒരു പാരാനോർമൽ ഗെയിമിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ജപ്പാനിൽ നിന്നാണ്. ഈ ഒരു ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഗെയിമിന് ഒരു ചീർപ്പ് ആവശ്യമാണ്. ഈ ഒരു ചീർപ്പുമായി നമ്മൾ ഒരു ആരും സഞ്ചരിക്കാത്ത, ആരും അങ്ങനെ സഞ്ചരിക്കാത്ത ഒരു തെരുവിലേക്ക്, ഒരു റോഡിലേക്ക് നമ്മൾ രാത്രി ചെല്ലേണ്ടതാണ്. അവിടെ നിന്ന് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ചീർപ്പ് പിടിച്ചതിന് ശേഷം അതുവഴി പോകുന്ന ആളുകളോട് സുജിയുറ സുജിയുറ ഗ്രാൻഡ് മീ ട്രൂ റെസ്പോൺസ് എന്നിങ്ങനെ പറയുക. എങ്കിൽ ഒരുപാട് ആളുകൾ നിങ്ങളെ മൈൻഡാക്കാതെ നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയെന്ന് വരാം. അവസാനം നിങ്ങളുടെ ഈ ഒരു ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് ഒരു വ്യക്തി അവിടെ വരും. അതൊരു പക്ഷെ മനുഷ്യനാവണമെന്നുമില്ല. അപ്പൊ നമ്മുടെ ലിസ്റ്റ് മൂന്നാമതായുള്ളത് ഒരു ഹൈഡ് ആൻഡ് സീക്ക് ആണ്. സാധാരണ ഹൈഡ് ആൻഡ് സീക്ക് തന്നെയുള്ള റൂൾസ് ആണ് ഇതിനുള്ളത്. പക്ഷെ ഈ ഒരു ഗെയിം കളിക്കേണ്ടത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്ന് മാത്രമേ ഉള്ളൂ. വളരെ വിജനമായി കിടക്കുന്ന, ആരും സഞ്ചരിക്കാത്ത, ഒരുപാട് വർഷമായി പൂട്ടിക്കിടക്കുന്ന വീടുകളിലോ അല്ലെങ്കിൽ കെട്ടിടങ്ങളിലോ മറ്റുമാണ് ഈ ഒരു ഗെയിം കളിക്കേണ്ടത്. അവിടെ നിങ്ങൾ പോകുന്നതിന് ശേഷം സാധാരണ കളിക്കുന്നത് പോലെ തന്നെ ഈ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കണം. പക്ഷെങ്കിൽ നിങ്ങൾ രാത്രി ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ ആരുമില്ലാത്ത ഒരുപാട് കാലമായി പൂട്ടിക്കിടക്കുന്ന ആ ഒരു വീട്ടിലേക്ക് പോയാൽ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരുപാട് തരത്തിലുള്ള വിചിത്രമായ മാനുഷികമായ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ കണ്ടെന്ന് വരാം. ഈ ഒരു ഗെയിം കളിച്ച ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലിസ്റ്റിൽ നാലാമതായുള്ളത് ഡ്രേ ബോൺസ് എന്ന ഗെയിമാണ്. ഈ ഒരു ഗെയിം കളിക്കാൻ ആവശ്യമായത് ഒരു തീപ്പെട്ടി, ഒരു കണ്ണാടി, അതുപോലെ തന്നെ ഒരു വാച്ച്. ഈ കളി കളിക്കുന്ന സമയത്ത് ഏകദേശം രാത്രി പന്ത്രണ്ട് മണി അവിടെ അടുക്കുന്ന സമയമായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള തീപ്പെട്ടി കത്തിച്ചതിന് ശേഷം നിങ്ങളുടെ മുന്നിലുള്ള കണ്ണാടിയിലേക്ക് തീപ്പെട്ടിയുടെ പ്രകാശം ഇങ്ങനെ പതിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ആ കണ്ണാടിയിലേക്ക് നോക്കി പറയുക. നിങ്ങളുടെ കയ്യിലുള്ള തീപ്പെട്ടി സ്വാഭാവികമായി കെട്ടുപോകുമല്ലോ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ തീപ്പെട്ടി താഴേക്ക് വീഴുമ്പോൾ നിങ്ങൾ പറയുക, നിങ്ങളുടെ സാന്നിധ്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വരിക എന്ന് പറയുക. അതിനുശേഷം നിങ്ങൾ അവിടെ നിന്ന് പോവുക. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഗെയിം കളിച്ചതിന് ശേഷം നിങ്ങൾ നേരം വെളുത്താൽ നിങ്ങൾ പറഞ്ഞ ആ ആഗ്രഹം നിങ്ങൾക്കൊരു പക്ഷെ നടന്നേക്കാം. പക്ഷേ ഈ ഒരു ഗെയിം കളിച്ച ആരും ഇന്ന് വരെ ജീവിച്ചിരിപ്പില്ല എന്നാണ് വാസ്തവം. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതായുള്ളത് മിഡ് നൈറ്റ് ഗെയിം. ഇത് കളിക്കാൻ എത്ര പേർക്കുമാണെങ്കിലും ഈ ഒരു ഗെയിം കളിക്കാം. ഈ ഒരു ഗെയിമിന്റെ റൂൾസ് എന്ന് വെച്ചാൽ ഒരു വൈറ്റ് കളർ പേപ്പർ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ സാധാരണ പോലീസും കള്ളനുമൊക്കെ കളിക്കുന്നത് പോലെ തന്നെ ആ ഒരു കടലാസിൽ നിങ്ങളുടെ പേര് എഴുതി വെക്കുക. അതിനുശേഷം ഒരു മുട്ടുസൂചി ഒരിക്കലും ഒരു പിൻസൂചി ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ കൈയുടെ തുമ്പ് മുറിച്ചതിന് ശേഷം ഈ ഒരു പേരെഴുതിയ നിങ്ങളുടെ പേരെഴുതിയ ഷീറ്റിലേക്ക് നിങ്ങളുടെ ബ്ലഡ് ഉറ്റിക്കുക. അതിനുശേഷം ആ പേപ്പർ നിങ്ങളുടെ പേരെഴുതിയ പേപ്പർ മടക്കിയതിന് ശേഷം എല്ലാവരുടെ പേരെഴുതിയ പേപ്പർ മടക്കിയതിന് ശേഷം ഒരു മെഴുകുതിരി ഉപയോഗിച്ചിട്ട് ആരും പ്രവേശിക്കാത്ത ഒരു റൂമിലേക്ക് കൊണ്ടുപോയി വെക്കുക. അതിനുശേഷം നിങ്ങൾ പുറത്തേക്ക് നിങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾ ആ വാതിലിന് മുട്ടുക. അത് മുട്ടുന്ന അവസാനത്തെ പന്ത്രണ്ടാമത്തെ മുട്ട് മുട്ടുന്ന സമയത്ത് സമയം കറക്റ്റ് പന്ത്രണ്ട് മണിയായിരിക്കണം. അതിനുശേഷം നിങ്ങൾ ആ റൂമിലേക്ക് പ്രവേശിക്കുക. റൂമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ മെഴുകുതിരി പിടിച്ചിട്ട് ആ റൂമിന് ചുറ്റും നടക്കുക. ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും കയ്യിലുള്ള മെഴുകുതിരി കെട്ടുപോയാൽ ഉടനെ തന്നെ നിങ്ങൾ ആ മെഴുകുതിരി കത്തിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഉപ്പ് കൊണ്ട് കളം വരച്ച് അതിൻ്റെ അകത്ത് നിൽക്കേണ്ടതാണ്. ഈ ഒരു ഈ ഒരു ഗെയിമിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ മൂന്ന് മണി വരെയാണ്. അതുവരെ നിങ്ങൾ ആ കളത്തിൽ തന്നെ നിൽക്കണം. ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ഈ ഗെയിമിന് വിപരീതമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് വലിയ ആപത്തായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു പുതിയ വീഡിയോ കാണാൻ പ്രതീക്ഷ. നിങ്ങൾ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാനിവിടെ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നു. ആരോ കരയുന്ന പോലത്തെ ഒരു സൗണ്ടാണ് ഞാൻ ഇവിടുന്ന് കേൾക്കുന്നത്.